ഇത്തിരി വാർത്ത തിത്തിരി ഗോസിപ്പ്. നടിയെ ആക്രമിച്ച കേസിൽ എറണാകുളം പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് കോടതിയിൽ വിചാരണ നടപടികൾ നീളുന്നതായുള്ള പരാതിയെ തുടർന്ന് ഹൈക്കോടതി റിപ്പോർട്ട് തേടി. ജില്ലാ ജുഡീഷ്യറിയുടെ ചുമതലയുള്ള രജിസ്ട്രാറാണ് റിപ്പോർട്ട് തേടിയത്. മാധ്യമപ്രവർത്തകൻ MR Ajayan നൽകിയ പരാതിയിലാണ് നടപടി. 2018 മാർച്ചിൽ ആരംഭിച്ച വിചാരണ അന്തിമഘട്ടത്തിലാണ്. പൾസർ സുനി, നടൻ ദിലീപ് ഉൾപ്പെടെയുള്ളവരാണ് പ്രതികൾ. നടൻ jayaramും പാർവതിയും പ്രണയിക്കുന്ന കാലത്ത് ഷൂട്ട് കഴിഞ്ഞാൽ പാർവതി jayaramിന്റെ കൺവെട്ടത്ത് പോലും നിൽക്കരുത് എന്നായിരുന്നു പാർവതിയുടെ അമ്മയുടെ തീരുമാനം. എന്നാൽ പ്രണയ ജോഡിക്ക് എന്നും സഹായവുമായി ആ ചിത്രത്തിന്റെ സംവിധായകനും jayaramിന്റെ സുഹൃത്തുമായ സംവിധായകൻ kamal ഉണ്ടായിരുന്നു. പാർവതിയുടെ അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യമുണ്ടായിരുന്ന ഡയറക്ടറാണ് kamal. എന്തോ പറഞ്ഞു വന്നപ്പോൾ മിണ്ടിപ്പോകരുതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചീത്തയൊക്കെ പറഞ്ഞിരുന്നു. jayaram club FMന് നൽകിയ അഭിമുഖം വീണ്ടും ശ്രദ്ധ നേടുന്നു. rajanikanthിന്റെ coolie എന്ന സിനിമയുടെ റിലീസ് ആഘോഷിക്കാൻ കമ്പനി ജീവനക്കാർക്ക് ഒരു ദിവസത്തെ അവധിയും സൗജന്യ ടിക്കറ്റുകളും പ്രഖ്യാപിച്ച് തമിഴ്നാട്ടിലെ സ്ഥാപനം. വ്യാഴാഴ്ചയാണ് coolie പ്രദർശനത്തിനെത്തുന്നത്. മധുര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ദക്ഷിണേന്ത്യയിൽ പലയിടങ്ങളും ശാഖയുള്ള you know അക്വാകെയർ എന്ന സ്ഥാപനമാണ് ജീവനക്കാർക്ക് സൗകര്യമൊരുക്കിയത്. കനകരാജ് സംവിധാനം ചെയ്ത ചിത്രമായ കൂലിയിലെ സഹതാരങ്ങളായ soubinshahirനെയും ameerkhanനെയും കുറിച്ച് നടത്തിയ ബോഡി ഷേമിംഗ് പരാമർശങ്ങളെ തുടർന്ന് രൂക്ഷ വിമർശനം നേരിട്ട് rajanikanth. August 2-ന് ചെന്നൈയിൽ നടന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിൽ rajanikanth 40 മിനിറ്റ് നീണ്ട പ്രസംഗം നടത്തിയിരുന്നു. മികച്ച പ്രകടനത്തിന് ഇരുവരെയും പ്രശംസിക്കുന്നതിന് മുമ്പ് പ്രസംഗത്തിനിടെ സൗബിനെ കഷണ്ടിയുള്ള ആളെന്നും ameerkhanനെ ഉയരം കുറഞ്ഞ ആൾ എന്നുമാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. rajanikanth നായകനാവുന്ന coolie സിനിമയിലെ താരങ്ങളുടെ പ്രതിഫലം എത്രയാണെന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. rajanikanthിന് 200 കോടി. ameerkhanാണ് കൂലിയിൽ ദഹ എന്ന ശക്തനായ ഗുണ്ട കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അതിഥി വേഷമാണ്. ഈ അതിഥി വേഷത്തിനായി ameerkhan 20 കോടി രൂപ പ്രതിഫലം ലഭിച്ചു എന്നാണ് റിപ്പോർട്ട്. തെലുങ്ക് സൂപ്പർ സ്റ്റാർ നാഗാർജുനയും രജനീകാന്തിനൊപ്പം കൂലിയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. സൈമൺ എന്ന കഥാപാത്രത്തിന് നാഗാർജുനയ്ക്ക് 10 കോടി രൂപ പ്രതിഫലമായി ലഭിച്ചു. കൂലിയിലെ രാജശേഖർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സത്യരാജിന് 5 കോടി രൂപയാണ് പ്രതിഫലം. കന്നഡ താരം ഉപേന്ദ്രയ്ക്കും 5 കോടി രൂപയായിരുന്നു പ്രതിഫലം. അദ്ദേഹം ചിത്രത്തിൽ കാലീഷ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. പ്രീതി എന്ന കഥാപാത്രത്തെയാണ് നടി ശ്രുതി ഹാസൻ അവതരിപ്പിക്കുന്നത്. നടിക്ക് 4 കോടി രൂപയാണ് പ്രതിഫലം. ചിത്രം ഓഗസ്റ്റ് 14-നാണ് റിലീസ് ചെയ്യുന്നത്. കേരളത്തിലടക്കം വൻ വരവേൽപ്പാണ് ചിത്രത്തിന് ഒരുക്കിയിരിക്കുന്നത്. റിലീസിന് മുൻപേ തന്നെ പ്രീ ബുക്കിംഗിലൂടെ 5.34 കോടി രൂപയുടെ ടിക്കറ്റാണ് വിറ്റുപോയത്. തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി ഏകദേശം 6 ലക്ഷം ടിക്കറ്റുകളാണ് coolie വിറ്റഴിച്ചത്. ബ്ലോക്ക്ഡ് സീറ്റുകൾ ഉൾപ്പെടെ ഈ തുക 20 കോടിയോളം വരുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ആനിമേറ്റഡ് ചിത്രമായ മഹാവതാർ നരസിംഹ ബോക്സ് ഓഫീസ് പ്രതിഭാസമായി മാറിയിരിക്കുന്നു. നവാഗത സംവിധായകൻ അശ്വിൻ കുമാർ സംവിധാനം ചെയ്ത ഈ ചിത്രം എല്ലാ വ്യവസായ പ്രതീക്ഷകളെയും തകിടം മറിച്ചുകൊണ്ട് ഇന്ത്യൻ അനിമേഷന് ചരിത്രപരമായ മാനദണ്ഡങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. മൂന്നാം ആഴ്ചയിലും പ്രധാനമായും ഹിന്ദി വിപണികളിൽ മികച്ച സ്കോർ തുടരുന്നു. ഹോംബാല ഫിലിംസിന്റെയും ക്ലീം പ്രൊഡക്ഷൻസിന്റെയും ബാനറുകളിൽ നിർമ്മിച്ച മഹാവതാർ നരസിംഹ ഹിന്ദി ബോക്സ് ഓഫീസിൽ 19-ാം ദിവസം 4 കോടി രൂപ നെറ്റ് ബിസിനസ്സിൽ കൂട്ടിച്ചേർത്തു. ചൊവ്വാഴ്ചത്തെ കിഴിവ് ഓഫറാണ് ഈ വളർച്ചയ്ക്ക് കാരണം. കുറഞ്ഞ വിലയ്ക്ക് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ ഇത് പ്രേക്ഷകരെ സഹായിച്ചു. ബ്ലോക്ക് ബസ്റ്റർ ആനിമേറ്റഡ് ചിത്രം 18-ാം ദിവസം 3 കോടി രൂപ നെറ്റ് കളക്ഷൻ നേടിയതിനു ശേഷമാണ് ഇത് വരുന്നത്. പുരാണ ആക്ഷൻ ചിത്രത്തിന്റെ മൂന്നാം വാരാന്ത്യ കളക്ഷൻ 34 കോടി രൂപയായിരുന്നു. മഹാഭാരതത്തിലെ ഭീഷ്മ പിതാമഹൻ, ശക്തിമാൻ എന്നീ കഥാപാത്രങ്ങളിലൂടെ പ്രശസ്തനായ മുകേഷ് ഖന്ന നിതേഷ് തിവാരിയുടെ രാമായണത്തെക്കുറിച്ച് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ രൺബീർ കപൂറിന്റെ പ്രതിച്ഛായയെ മുകേഷ് ഖന്ന വിമർശിച്ചു. മര്യാദ പുരുഷോത്തമൻ ശ്രീരാമന്റെ വേഷം അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്ന് തനിക്ക് സംശയമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. രൺബീർ ഒരു നല്ല നടനാണ്, പക്ഷേ മുൻ വേഷങ്ങളിൽ എന്ന പോലെ ഒരു മൃഗത്തിന്റെ പ്രതിച്ഛായയും അദ്ദേഹത്തിനുണ്ട്. രാമനായി അഭിനയിക്കുന്നതിൽ എനിക്ക് എതിർപ്പില്ല, പക്ഷേ രാമനെ ഒരു യോദ്ധാവായി അവതരിപ്പിച്ചാൽ പ്രേക്ഷകർ അത് സ്വീകരിക്കില്ല. രാമൻ തന്റെ 14 വർഷത്തെ വനവാസം വിനയപൂർവ്വം സ്വീകരിച്ചു. ശബരിയുടെ പഴങ്ങൾ കഴിച്ചു, വില്ലും അമ്പും ഉപയോഗിച്ചില്ല, മുകേഷ് ഖന്ന ഗലാട്ട ഇന്ത്യയോട് പറഞ്ഞു. News desk, movie brand.